നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Army ഓഫീസറുടെ 90 ഒഴിവുകൾ വരുന്നു. പ്ലസ് ടു പാസ്സായവർക്കാണ് അവസരമുള്ളത്. ഇന്ത്യൻ ആർമിയിൽ പ്ലസ് ടു ടെക്നിക്കൽ എൻട്രി സ്കീം 52 വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കാണ് അവസരമുള്ളത്. 2024-ലെ ജെഇഇ പരീക്ഷ, മെയിൻ പരീക്ഷ എഴുതിയവർക്കാണ് അപേക്ഷിക്കാവുന്നത്. 90 ഒഴിവുകളാണുള്ളത്. 2025 ജനുവരിയിലാണ് കോഴ്സ് ആരംഭിക്കുന്നത്. 2005 ജൂലൈ 2-നും 2008 ജൂലൈ 1-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അവസരമുള്ളൂ. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് വിഷയങ്ങളിൽ ആകെ 60% മാർക്കുണ്ടായിരിക്കണം. അപേക്ഷകർ 2024-ലെ ജെഇഇ മെയിൻസ് എഴുതിയവരായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 4 വർഷമാണ് കോഴ്സ്. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് എഞ്ചിനീയറിംഗ് ബിരുദവും പെർമനന്റ് കമ്മീഷൻ വ്യവസ്ഥയിൽ ലഫ്റ്റനന്റ് റാങ്കിൽ നിയമനവും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അവസാന തീയതി ജൂൺ 13 ആണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.